തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ എൻ്റെ പിതാവ് നിത്യതയിൽ പ്രവേശിച്ചിട്ട് 10 വർഷം തികയുന്ന ദിനമാണ്. 100 വർഷം ജീവിച്ച് കർത്താവിൻ്റെ വേലയിൽ ചെറുപ്പം മുതൽ തൻ്റെ 18-ാമത്തെ വയസ്സ് മുതൽ ചേർത്തലയിൽ ആരംഭിച്ച് ഇന്നുള്ള ഈസ്റ്റ് കേരളയിൽ മേലുകാവ് മേഖലകളിൽ പ്രവർത്തനം ചെയ്ത് വീണ്ടും വിവാഹിതനായി വാഴൂരിൽ നിന്ന് ആരംഭിച്ച് കോട്ടയം അസൻഷൻ ദേവാലയത്തിൻ്റെ പാസ്നേജിൽ പാർത്ത് ദൈവികമായിട്ടുള്ള സന്നിധിയിൽ പ്രവേശിച്ച് മുളയക്കുന്ന് സെൻറ്റ് ജോൺ CSI സെമിട്രിയിൽ വിശ്രമിക്കുന്ന എൻ്റെ മാതാപിതാക്കൾ May 3 എൻ്റെ മാതാവ് നിത്യതയിൽ പ്രവേശിച്ച ദിനമായിരുന്നു. 34 വർഷം മുമ്പ്, 35 വർഷം മുമ്പ്. എൻ്റെ പിതാവ് ഈ ജൂൺ 10-ന് ദൈവസന്നിധിയിൽ പ്രവേശിച്ചിട്ട് 10 വർഷം തികയുമ്പോൾ ആ പാതകളിൽ ഞങ്ങളുടെ 3 മക്കൾക്കും കടന്നു വരുവാൻ സാധിച്ചതാണ് ഏറ്റവും വലിയ ഭാഗ്യം. എൻ്റെ മൂത്ത പെങ്ങൾ സഹോദരി ഇവാഞ്ചലിക്കൽ സഭയുടെ പ്രിസൈഡിംഗ് ബിഷപ്പായിരുന്ന ബിഷപ്പ് ഡോക്ടർ TC Cherian തിരുമേനിയുടെ സഹധർമ്മിണി, എൻ്റെ സഹോദരൻ ജേക്കബ് ജോറേച്ചൻ ഇന്നും ഹ്യൂസ്റ്റൺ സെൻറ്റ് പീറ്റേഴ്സ് CSI ചർച്ചിൻ്റെ ശുശ്രൂഷകനായി ശുശ്രൂഷ ചെയ്യുന്നു. ബലഹീനാകുന്ന ഞാൻ Kollam Kottarakkara മഹായിടവകയുടെ പ്രഥമ ശുശ്രൂഷകനായി ഇന്നും ദക്ഷിണേന്ത്യ സഭയ്ക്കും ലോക രാജ്യങ്ങൾക്കും ശുശ്രൂഷ ചെയ്യുവാൻ വിളിക്കപ്പെട്ട് വിനയത്തോടെ ചെയ്യുമ്പോൾ എൻ്റെ മാതാപിതാക്കളെ സ്മരിക്കുകയല്ലാതെ അവരുടെ രണ്ടുപേരുടെയും കുടുംബങ്ങൾ, അവരുടെ കുടുംബങ്ങളിൽ നിന്നുള്ള ലഭിച്ചതായിട്ടുള്ള ശിക്ഷണം ആവർത്തന പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നത് മതി, ഈ യഹൂദൻ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. ഇവരൊത്തിരി ചുറ്റിക്കറങ്ങാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അനുസരണമില്ലായ്മയായിരുന്നു. ദൈവത്തെ അനുസരിക്കാതെ നടന്നു. ആ ദൈവത്തെ അനുസരണമില്ല. They fail to promote to out promised land because of disobedience and ended up wandering around the same mountain in the wilderness of 40 years. ചുറ്റിക്കറങ്ങുക അവരിങ്ങനെ കറങ്ങി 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 ഇറങ്ങി. ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിൽ ചെല്ലണമെങ്കിൽ വാഹനമാർഗം പോയാൽ 6 മണിക്കൂർ മതി. ഇനി നടന്നു പോയാൽ 6 ദിവസം വെച്ചു. ഈ 40 വർഷക്കാലം ചുറ്റിക്കറങ്ങിയത്. നിൻ്റെ അനുസരണമില്ലായ്മയിൽ നീ ചുറ്റിക്കറങ്ങരുത്. ദൈവം തരുന്നതാണ്, ദാനമാണിതെല്ലാം. ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മളിലൂടെ ഞാനൊരു വിവാഹം കഴിപ്പിക്കുമ്പോൾ എപ്പോഴും അവരോട് പറയും, നിങ്ങളൊരു വലിയ കുടുംബമായി തീരുക, ഭാര്യയും ഭർത്താവും ഒരുമിച്ചായി തീർന്ന് നിങ്ങളൊരു 100 വർഷത്തെ സ്വപ്നം കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ജീവിക്കാൻ. ആ 100 വർഷത്തെ സ്വപ്നം കണ്ട് ജീവിക്കുമ്പോൾ കർത്താവ് വരുന്നത് എപ്പോഴാണെന്ന് അറിയത്തില്ല, നമ്മുടെ മരണം എപ്പോഴാണ് സംഭവിക്കുന്നത് അറിയത്തില്ല. പക്ഷേ ആ ഒരു വലിയ സ്വപ്നം കണ്ട് ജീവിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ ഉയർത്തിയെടുക്കുവാൻ സാധിക്കുന്ന ദൈവികമായ പരിശുദ്ധാത്മാവിൽ ഞാനിന്ന് അനുഭവിക്കുന്ന നന്മകൾ, എൻ്റെ മാതാപിതാക്കൾ, ഗ്രേറ്റ് ഗ്രാൻഡ് പേരൻസ്, എൻ്റെ ഗ്രാൻഡ് പേരൻസ്, എൻ്റെ മാതൃ പിതാവ് ഒരു വലിയ ഭക്തനായ മനുഷ്യനായിരുന്നു. അപ്പച്ചൻ്റെ സുവിശേഷ വേല കണ്ടാണ് അമ്മച്ചി അപ്പച്ചൻ്റെ കല്യാണം ആലോചിച്ചത് കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നമ്മൾ വിനയത്തോടെ, പ്രതികൂലങ്ങളോടെ, പ്രതിസന്ധികളോടെ, എന്ന് വെച്ചൊന്നും പ്രതികൂലങ്ങൾ ഏറ്റിട്ടില്ലെന്നല്ല, ധാരാളം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ജീവിതം മുഴുവൻ പ്രശ്നമായിരുന്നു. സഭാപ്രശ്നം, മറ്റുള്ള പ്രശ്നങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ. എന്നാൽ പതറാതെ തളരാതെ ഇന്നും നിൽക്കുവാൻ സാധിക്കുന്ന ദൈവീയ കരങ്ങൾക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് ചുറ്റിക്കറങ്ങാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ ജീവിതം ഒരു വിജയമായി തീരുവാൻ സാധിക്കുന്ന ആ അനുഭവം. There is nothing more powerful than a changed mind. നിൻ്റെ മനസ്സൊന്ന് മാറ്റണം. God is putting you no more wandering, no more seeing its promised land, not experience it. Disobedience നിന്നെ കറക്കും. അതുകൊണ്ട് നിൻ്റെ മൈൻഡ് സെറ്റ് മാറ്റണം, നിൻ്റെ ജീവിതചര്യ മാറ്റണം. അപ്പോഴാണ് ദൈവം നിന്നെ ഇസ്രായേലിലേക്ക്, സീനായിലേക്ക് പ്രവേശിപ്പിക്കുവാൻ, അനുഗ്രഹം നിൻ്റെ മണ്ണിലേക്ക് വരുവാൻ സാധിക്കുന്നത്. ആ അനുഗ്രഹം എന്ന് പറയുന്നത് ദൈവീക അനുഗ്രഹമാണ്. ആ ദൈവീക അനുഗ്രഹമാണ്. എൻ്റെ പിതാവ് ചെറുപ്രായത്തിൽ, ഞാൻ പൈതലായിരുന്നപ്പോൾ കുഷ്ഠരോഗികളെ കൊണ്ട് ആശുപത്രി പോകുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. എവിടെയെങ്കിലും വഴക്കുണ്ടായാൽ അതിനകത്ത് ഇടപെട്ട് അതിനെ രമ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ജയിലുകളിൽ മിനിസ്റ്റർ ചെയ്യുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. കുഷ്ഠരോഗ ആശുപത്രിയിൽ മിനിസ്റ്റർ ചെയ്യുന്നത് ഓർക്കുന്നുണ്ട്.
അപ്പച്ചൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വലിയ പ്രവർത്തന മേഖലകളുടെ ആ മേഖലകൾ ഉന്നതമായിട്ടുള്ള ചിന്തകളിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുമ്പോൾ അത് ദൈവികമായിട്ടുള്ള നമ്മുടെ തലമുറകളിലേക്ക് കൈമാറ്റപ്പെടുന്നതായി തീരുവാൻ സാധിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ എപ്രകാരമായി തീരുന്ന ആ ഒരു വലിയ അനുഭവത്തിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത്. അനുസരണമുള്ളവരായി, ദൈവികമുള്ളവരായി, ദൈവസാന്നിധ്യം അനുഭവിച്ച് നമ്മളായിരിക്കുന്ന മേഖലകൾക്ക് ഞാൻ എപ്പോഴും പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ദൈവത്തെ പേടിച്ചോണം, നമ്മളെ അതോറിറ്റീസിനെ ബഹുമാനിക്കണം, ജനത്തെ സ്നേഹിക്കണം, ശത്രുവിനെ മിത്രത്തെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ, അവരോടൊപ്പം നിൽക്കുവാൻ സാധിക്കണം. അതുകൊണ്ട് ഈ നല്ല ദിനത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങൾക്കേവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ അനുസരണം നിന്നെ കറക്കാതെ നിന്നെ രക്ഷപ്പെടുത്തും. ദൈവത്തിൽ ആശ്രയിക്കുക, പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക. ദൈവം നിന്നെ കാക്കും, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അടിയൻ ഓർപ്പിച്ചതുപോലെ അടിയൻ്റെ പിതാവിൻ്റെ 10ാം മെമ്മോറിയൽ ഡേ ആണല്ലോ ഇന്ന്. മാതാവ് നിത്യയിൽ പ്രവേശിച്ചിട്ട് 35 വർഷങ്ങളാവുന്നു. ദൈവം തമ്പുരാൻ അവരുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും, അവർ ലോകത്തോട് ചെയ്തിട്ടുള്ള സ്നേഹങ്ങൾ, കരുതലുകൾ, അവർ സാധുക്കൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്, അവർ പഠിക്കാൻ സൗകര്യമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്, വീടില്ലാത്തവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്, കർത്താവിൻ്റെ കരം കൃപ കൂടെ ഇരുന്ന വഴി നടത്തി മതവിഭാഗ ഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്തത് കർത്താവെ, അതെല്ലാം ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ബലഹീനാകുന്ന ഞങ്ങളത് കണ്ടിന്യൂ ചെയ്യുവാനായിട്ട്, ഞങ്ങളുടെ തലമുറകളത് കണ്ടിന്യൂ ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൽ, പരിശുദ്ധാത്മാവിൽ, പരിശുദ്ധാത്മാവിൽ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചാണ്. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ചാനലുകളിൽ വർക്ക് ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ് ട്രംപ്, മറ്റ് പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരുടെ മേലെ ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനം നിൻ്റെ മക്കൾക്ക് ബലവും ശക്തിയും നൽകട്ടെ, ബലവും ശക്തിയും നൽകട്ടെ, ബലവും ശക്തിയും നൽകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.